ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ സാലിമ അപ്പുറത്ത് നിന്ന് വിളിക്കുന്ന കേട്ടോണ്ടാണ് ഞാൻ എണ്ണീറ്റ് വന്നത്. എണ്ണീറ്റ് വന്നതല്ല, കേട്ടോണ്ട് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പം ഇതിപ്പോൾ സമയം രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുള്ള സമയമാണ്. വീട്ടിൽ വന്നിട്ടുള്ള അടുത്ത ദിവസത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അമ്മ അവിടെ നിന്ന് ചക്ക ഇട്ടിട്ട് നിന്ന് വിളിക്കുകയായിരുന്നു. അപ്പം ഞാനത് എടുക്കാൻ വേണ്ടി ദേ പോവാണ്. അപ്പോൾ ചക്കയൊക്കെ എടുത്ത് ഈ പാളയ്ക്കകത്തൊക്കെ എടുത്ത് വെച്ച് എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ചക്ക കണ്ടപ്പോഴേ എനിക്ക് സന്തോഷം. കാര്യം നമ്മളവിടെ ചക്ക ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്നൊക്കെയല്ലേ ചക്ക വാങ്ങിക്കാറുള്ളത്. ഇതിപ്പോൾ ഒരു കൂടുതൽ ഇങ്ങനെ മൊത്തത്തിലിരിക്കുന്ന ചക്ക കണ്ടപ്പോൾ സന്തോഷം തിന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദേ വെളിയിലാണേ ചോറൊക്കെ വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ വീട്ടിനകത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇതുവരെ വീട്ടിനകത്തെ അടുപ്പിൽ നമ്മുടെ ഈ വിറകടുപ്പിലൊന്നും കത്തിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ പണി നടന്ന സമയത്തൊക്കെ പണി നടക്കുന്ന സമയത്ത് നമ്മുടെ ഈ വെളിയിൽ ഇങ്ങനെ ഒരു അടുപ്പുണ്ട് കേട്ടോ, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കത്തിക്കുന്നത്. അപ്പോൾ അതിലാണിപ്പോൾ ചോറൊക്കെ വെക്കുന്നത്. ദേ കൊണ്ടുവച്ച പാടേ ഞാൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ചെറിയ ചോളയാണ്, നല്ല വിളഞ്ഞ ചക്കയായിരുന്നു കേട്ടോ. ഞാൻ പറക്കി തിന്നാൻ തുടങ്ങി. ഞാൻ മാത്രമേ തിന്നുള്ളൂ കേട്ടോ, ഈ കേശപ്പൻ ചക്കയൊന്നും തിന്നത്തൊന്നുമില്ല. അങ്ങനെ ഞാൻ അതിൽ നിന്നൊരു ചുള എടുത്തിട്ട് ദേഹത്തോട്ട് പോയി. അപ്പം ചക്ക കൊണ്ടുവച്ചിട്ട് അമ്മ നേരെ ദേ മീൻ വെട്ടാൻ പോവാണേ. മീൻ വെട്ടി എൻ്റെ കയ്യിൽ തരാം, മീൻ കറിയൊക്കെ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ പോകുന്നത് കേട്ടോ. അപ്പം മീൻ വെട്ടുന്ന സമയം കൊണ്ട് ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ചൊറിയും കുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആല എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണെന്നൊരു പിടുത്തമില്ല. അപ്പോൾ അമ്മ ദേ അരിയൊക്കെ ഊറ്റിയിട്ടിട്ടാണ് മീൻ വെട്ടാൻ പോയത് കേട്ടോ. അപ്പോൾ അമ്മ മീൻ വെട്ടുന്ന സമയം കൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ട് നേരെ ദേ ഒരു കുറിക്കാനൊരു കവർ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഈ കവർ, ഈ ബേക്കറി ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കത്തില്ല. ഈ ഒരു മുറുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മുറുക്ക് തിരുവനന്തപുരത്ത് കിട്ടുന്ന മുറുക്ക് വേറൊരു ടൈപ്പാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മുറുക്കാണ് ഇഷ്ടം. ഇത് കഴിക്കും ഇങ്ങനെ കറാമുറാന്നിങ്ങനെ സൗണ്ട് കേൾക്കും, മുള്ളു പോലെ ഇരിപ്പുണ്ട്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഞാനത് എടുത്ത് വെച്ച് ദേ തിന്നുകൊണ്ടിരിക്കുന്നു. കേശപ്പൻ കേശപ്പൻ്റെ ചക്ക ഉപ്പേരിയാണ് തിന്നുകൊണ്ട് തിന്നുകൊണ്ട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ അതും തിന്നിട്ട് അമ്മ ച മീൻ വെട്ടിക്കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാനകത്ത് പോയി. അപ്പോൾ ദേ കുറച്ച് മീൻ വറക്കാൻ എടുത്ത് വെച്ച്. പിന്നെ ഇത് മത്തി മീനായിരുന്നു, നല്ല മത്തി. അതിൻ്റെ തലയും ഈ അതിൻ്റെ പനിഞ്ഞിൽ ആ ഒരു സാധനം എല്ലാം കൂടാണ് അമ്മ ദേ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ ഈ ഫ്രൈ ചെയ്തെടുക്കുന്നല്ലോ, അതിന് മുമ്പ് ഇങ്ങനെ വെള്ളം ഒഴിച്ച് ഇത്തിരി വെക്കും കേട്ടോ. ഇത് പണ്ട് പോലെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് പിന്നെ നല്ല ടേസ്റ്റാണ്, നമുക്ക് വെറുതെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. കണ്ടതേ ഇങ്ങനെ ആ വെള്ളമൊക്കെ പറ്റി കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് അതിനെ ദേ ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്ത് കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ പറക്കി തിന്നാൻ തോന്നും കേട്ടോ, ആ തലഭാഗം ഉണ്ടല്ലോ. പിന്നെ ഞാൻ ദേ മീൻ കറി വെച്ചുകൊണ്ടിരിക്കുന്ന അമ്മ അവിടെ ദേ ചക്ക പറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞാൻ ആ സമയം കൊണ്ട് മീൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ചൂടിന് അവിടെ ഇവിടെ ഒന്നും ഒരു കുറവൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വെളിയിലൊക്കെ ഇറങ്ങിയാൽ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ അത്രയും ചൂട് ചില സമയത്ത് തോന്നത്തില്ല കേട്ടോ, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. അവിടെ പിന്നെ നമ്മൾ അകത്ത് തന്നെ ആയിരിക്കുമല്ലോ ഫാനിട്ട്, വെളിയിൽ അങ്ങനെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ നേരെ ദേ കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ദേ ഈ കറിവേപ്പിൽ നിന്നൊക്കെ ഒടിച്ചുകൊണ്ടാണ് ഞാൻ എപ്പോഴും വീട്ടിൽ പോകുന്ന പോകുമ്പോഴും സാൽമ വരുമ്പോഴൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കേട്ടോ. ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തൈ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടുന്ന് ഈ കറിവേപ്പിൻ്റെ തൈ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൽമ എപ്പോഴും സമ്മതിക്കത്തില്ല കേട്ടോ. ഓരോ അന്ധവിശ്വാസങ്ങളെന്നൊക്കെ പറയും പോലെ കറിവേപ്പിൻ്റെ തൈ കൊണ്ടുപോയിക്കൂടാ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് എന്നെ കൊണ്ടുപോകാനേ സമ്മതിക്കത്തില്ല കണ്ടോ. ഒരുപാട് തൈ ഇതിൻ്റെ ചുറ്റും എല്ലാം ഇങ്ങനെ നിൽപ്പുണ്ടേ. അപ്പം ഞാൻ എപ്പോഴും പറയും ഇവിടുന്ന് കൊണ്ടുപോകാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തേ ഇല്ല. ദേ നല്ല മരമായിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ അതേ ഇത് ചക്കയൊക്കെ ഇടയ്ക്ക് ഞാൻ പെറുക്കാനൊക്കെ പോയി ആ ഒരു വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ചക്കയും മീൻകറിയൊക്കെ കൂട്ടി ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.